പായസല്ലേ
കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ പരിപാടി.
ഒന്ന് കാണിച്ചു കൊടുത്തേ,
അങ്ങനെ നമ്മുടെ പായസം കണ്ടോ, നല്ല പോലെ
ഒന്ന് പൊക്കിനെ കാണിച്ചടാ.
ആടാടാ,
എൻ്റെ ഐറ്റം റെഡി ആയിട്ടുണ്ടല്ലേ.
നല്ല കുറുക്കിയ പായസം, നല്ല അടിപൊളി കടല പായസം.
ഹായ് ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. പിന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ എന്ത് വരുന്നതിൻ്റെ പേര്?
കടലപ്പായസം അല്ലേ?
കടലപ്പായസം.
ഓക്കെ, അപ്പം നമ്മൾ കടലപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇന്നൊരു കൊതി വന്നു പായസം ഉണ്ടാക്കണമെന്നല്ലേ. നമ്മൾ സേമിയ അങ്ങനത്തെ നോർമൽ എന്ത് എന്തേലും
നോർമൽ നമ്മളെല്ലാം കഴിച്ചിട്ടുള്ള, അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടൊരു
കടല ഞങ്ങൾ കുറേ നാളായി കഴിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്.
പക്ഷേ
പക്ഷേ ഏറ്റവും അവസാനമായിട്ട് എന്താ ഏതോ അമ്പലത്തിൽ സപ്താഹത്തിന് പോയപ്പോല്ലേ അതിൻ്റെ ആവശ്യം.
ആ അതിനാണ് കഴിച്ചത്
അപ്പം ഞങ്ങൾക്ക് ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചില്ല. നമുക്ക് എങ്ങനെ ആ നമ്മൾ തന്നെ എങ്ങനെ അധികം നമുക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല, അമ്മ നമ്മളെ സഹായിക്കുമല്ലേ, എങ്ങനെ ആവശ്യമുണ്ട്.
നമ്മൾ തന്നെ. അത് തന്നെ സഹായം ആവശ്യമുണ്ട് എന്തായാലും ഇതിന്.
അപ്പം നമ്മൾ പിന്നെ നമ്മൾ കടലപ്പായസം ഉണ്ടാക്കുമെന്നല്ലേ. അപ്പം നമ്മൾ തൊമ്മര എന്തുവാ
കടലപ്പായസം, വട, ഇത് കടൽ ഛേ കടലപ്പരിപ്പ്, മൊത്തത്തിൽ കടലപ്പരിപ്പ് വേവിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
കടലപ്പരിപ്പ്, അത് തന്നെ. അത് വേവിക്കാനും കണ്ടുണ്ട് ഇല്ലേ,
അപ്പം അത് വേവിച്ചുകൊണ്ട് വരണം. പിന്നെ നമ്മുടെ തേങ്ങ എല്ലാം റെഡിയാക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്.
റെഡിയാക്കണം. അപ്പോഴത്തേക്ക് അത് വേവിന്റെ വേവിക്കുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ സെറ്റാക്കി എടുക്കാം അല്ലേ.
അതാ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തേങ്ങ പൂളിയെടുത്ത് നല്ലപോലെ നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ കരിക്കിട്ടതിൻ്റെ തേങ്ങയുണ്ട്, അല്ലാതെ നമ്മുടെ ഉണക്കത്തേങ്ങയുണ്ട്.
അപ്പോൾ ഇതേണ്ട നമ്മുടെ തേങ്ങയുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മുടെ ശർക്കര ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ച് എടുക്കാം അല്ലേ.
ഇത് കൂട്ടത്തെ വേറെ മെന പരിപാടിയില്ല. നമ്മൾ ഈ ശർക്കര പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ലൊരു പണി, ടൈം എടുത്തൊരു ശരിക്കും പറഞ്ഞാൽ പരിപാടി. അങ്ങനെ നമ്മൾ മനുഷ്യനെ സെറ്റാക്കി. നമ്മൾ നമ്മുടെ തേങ്ങാപ്പാൽ മൊത്തത്തിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പോകുക. അങ്ങനെ നമ്മുടെ തേങ്ങ നല്ലപോലെ അരച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ നല്ല വൃത്തിക്കാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. ഇത് ഇച്ചിരി ടൈം എടുക്കുന്ന പണിയല്ലേ?
അതെ, നല്ല മെനപ്പരിപാടി. എന്ന് വെച്ചാൽ ഒന്നാം പാൽ എടുക്കണം, രണ്ടാം പാൽ എടുക്കണം, മൂന്നാം പാൽ, ഈ മൂന്ന് പാലും നമ്മൾ സെറ്റാക്കി എടുക്കണം അല്ലേ.
അതാ ഇതിന് തന്നെ നല്ല ടൈം ശരിക്കും പറഞ്ഞാൽ പോവും.
നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു തോർത്തുണ്ടായിരുന്നു, അത് പെട്ടെന്ന് സെറ്റായിരുന്നു. പക്ഷേ നമുക്ക് തോർത്തില്ലാതെ നമ്മൾ കൈയൊക്കെ കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അത് പിഴിഞ്ഞെടുക്കുന്നില്ലേ.
പിന്നെ നമ്മളാണെങ്കിൽ അതിനനുസരിച്ച് അരി അഴുപ്പ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ നല്ലപോലെ അരിച്ചെടുത്താണ് നമ്മൾ സെറ്റാക്കിയേക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടല്ലേ,
സാധനം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലും നമ്മുടെ കടല അരച്ച് എടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റാണ്.
എടുത്തിട്ടുണ്ട്. അതെ, ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് പരിപാടി തുടങ്ങാം.
പരിപാടി അങ്ങോട്ട് ആരംഭിക്കാം.
അപ്പോൾ ഗൈസ്, അവനാണ് അവിടെ തീ കത്തിച്ചുകൊണ്ടിരിക്കുക. നമുക്കിത് പോയി വാർത്തെടുത്തോണ്ട് വരാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഏറ്റവും കൂടുതൽ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തീ കത്തിച്ച് അങ്ങോട്ട് എടുക്കലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കുറേ നേരം നിന്നിരിക്കണം, എന്നാലേ നമ്മൾ ഈ തീ മര്യാദയ്ക്ക് ഒന്ന് കത്തിച്ച് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവസാനം ഒരുവിധം ഊതിയും വീശിയും ഒക്കെ നമ്മൾ ആ ഒരുമാതിരി തീയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അതൊക്കെ.
അങ്ങനെ നമ്മുടെ ഉരുളിയിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് തരുന്ന നമ്മുടെ കടലപ്പരിപ്പ് നല്ലപോലെ അരച്ചെടുത്ത് നമ്മൾ ഉരുളിയിൽ ഇട്ടിട്ടുണ്ടല്ലേ.
അതെ, സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല മെനപ്പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഇത് അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. അങ്ങനെ അവസാനം നമ്മൾ എന്തായാലും അത് സെറ്റായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടേ ശർക്കര ഇല്ലേ?
ശർക്കര ഒഴിക്കാൻ പോവാണ്.
വേണ്ടേ, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം ഇനി.
നമ്മുടെ കളറൊന്ന് മാറി മാറി വരുന്നുണ്ട് നമ്മുടെ ആ ഒരു കടലയുടെ
അപ്പോൾ ഗൈസ് നമുക്കിനി നമ്മുടെ ചവ്വരി ഇട്ട് കൊടുക്കാം അല്ലേ?
ചൗരി കൂടെ പോരട്ടെ
ഇനി ഇതിൽ ഇതിനകത്ത് കിടന്ന് വെന്തോളും. അയ്യോ, വരാത്ത എന്താ
ഗൈസ്. അങ്ങനെ തന്നെ നമ്മുടെ പായസത്തിൽ നമ്മൾ ചവ്വരി വരെ കാര്യങ്ങളെല്ലാം ഇട്ടു. ഇനിയും ബാക്കി നമുക്ക് അതാ നല്ല പണിയാണ്.
നല്ല പണിയല്ലേ, അടുക്കി പിടിക്കാതെ ഇളക്കണം, തീ നോക്കണം.
അടുക്കി പിടിക്കാതെ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, തീയും നോക്കണം. പിന്നെ ഞാൻ നമ്മുടെ തേങ്ങാക്കൊത്തും പിന്നെ നമ്മുടെ കിസ്മിസും അണ്ടിപ്പരിപ്പും എല്ലാം നമ്മുടെ സെറ്റാക്കുന്നുണ്ട്.
പാല് പാല്
പാല്, തേങ്ങാപ്പാൽ അത് നമ്മൾ ഇനി അത്രയും കൂടി ഇട്ടാൽ നമ്മുടെ പരിപാടി അങ്ങോട്ട് കഴിയും. പിന്നെ ഇളക്കി നല്ലപോലെ സെറ്റാക്കി എടുത്താൽ മതി.
അപ്പോൾ വേണ്ട, നമുക്ക് നമ്മുടെ മൂന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ച് നമ്മുടെ പായസം അങ്ങോട്ട് ഇളക്കി തുടങ്ങാം അല്ലേ?
അതാ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ പായസത്തിൻ്റെ കളർ നല്ലപോലെ മാറി വരുന്നുണ്ട്. അതുപോലെ നല്ലപോലെ വെട്ടിത്തിളച്ച് വരുന്നുണ്ട്.
അതെ, ഈ മൂന്നാം പാൽ ഒഴിച്ച് പറഞ്ഞാൽ തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിക്കണം അല്ലേ?
അത് അതും ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നിർത്തരുത് സംഭവം ശരിക്കും പറഞ്ഞാൽ
അതെ, അടുക്കി പിടിക്കാതെ ഇളക്കിയാലേ നമുക്ക് ആ ഒരു ടേസ്റ്റും എല്ലാം കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അതുപോലെ നല്ലപോലെ കുറുകി കുറുകി വരുന്നുണ്ട്. നമ്മൾ അതിനനുസരിച്ച് ഓരോ ടൈമിൽ ഇത് തിളയ്ക്കുന്നതനുസരിച്ച് നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മാറ്റിക്കൊണ്ടിരിക്കും.
പാല് മാറ്റിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഏറ്റവും അവസാനമായിരിക്കണം നമ്മൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കുന്നത്.
അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളത് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മുടെ ഒന്നാം പാലാണ് നമ്മൾ ഇതിലൊക്കെ ഒഴിക്കുന്നത് അല്ലേ.
നല്ലതായിട്ട് എന്നിട്ട് ഇളക്കി എടുക്കണം, അടുക്കി പിടിക്കാതെ. ഇതാണ് മെയിൻ ഘട്ടമല്ലേ?
അതാ ഇതാ മെയിൻ ഘട്ടം. ഞങ്ങൾ മാറി മാറിയാണ് ഇളക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. ഇത് നല്ലപോലെ കൈയൊക്കെ കിഴക്കും ശരിക്കും പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഇതായിരുന്നു നല്ല പരിപാടിയായിരുന്നല്ലേ? എന്നിട്ട് നമ്മൾ അതിനകത്തോട് നമ്മുടെ കിസ്മിസും മുന്തിരി രണ്ടുപേരും എല്ലാം എല്ലാം കൂടെ നല്ല വറുത്ത് സെറ്റാക്കി എടുത്തിട്ട് എന്നിട്ട് തീ ഇനി തീ പാടില്ലല്ലേ?
അതാ ക്യാഷും എല്ലാം കൂടെ അതാ എല്ലാം കൂടെ. ഇനിയും തീ പാടില്ല, ഇനി തീ പാടില്ല.
തീ ഇല്ലാതെ നല്ലതായിട്ട് സെറ്റാക്കി ഇളക്കി എടുക്കണം.
അപ്പോൾ ഇതേ നമ്മുടെ പായസം എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളിനി വാങ്ങുകയാണ് അടുപ്പേന്ന്. എല്ലാം മൊത്തത്തിൽ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പായസം എടുത്ത് നമുക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പായസം നമ്മൾ അടുപ്പേന്ന് വാങ്ങിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് നമ്മുടെ ആ ഒരു കടല പായസത്തിന്. ശരിക്കും പറഞ്ഞാൽ നല്ല ശർക്കരയുടെയൊക്കെ നല്ല ഗുമു ഗുമാന്ന മണം വരുന്നത്. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് മിനിറ്റത്തേക്ക് നമ്മുടെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇരുന്ന് ഒന്ന് ഈ ഒരു പായസം സെറ്റാവും. എന്തായാലും നമുക്ക് അത് കഴിഞ്ഞ് നമുക്ക് ടേസ്റ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഗൈസ് നമ്മളെത്ര മൂന്ന് മണിക്കൂറത്തെ ഇതിന് ശേഷമല്ലേ പരിപാടിക്ക് ശേഷം വേണ്ട നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ടല്ലേ?
മൂന്ന് മണിക്കൂറത്തെ നമ്മുടെ പായസം നല്ല ഗുമു ഗുമാന്നിരിക്കുന്ന കണ്ടാ.
ആ വേണ്ട, കിട്ടില്ല സാധനം.
അടുത്താണ് ചെടി അടുത്താണ് ചെടി
അടുത്ത സാധനം വേണ്ട. ഓക്കെ.
കിട്ടില്ല പായസം കണ്ട കുറുകുറാന്നിരിക്കുന്നു.
ആ കണ്ണിലോട്ട് വീണു, കണ്ണിലോട്ട്, അയ്യോ കണ്ണിലോട്ട് വീണു.
ഇല്ല, ഇരിക്കാനുള്ളതൊന്നുമില്ല. പായസം
ഇരിക്കാനുള്ള ഉണ്ടല്ലേ? ഇനി നമുക്ക് കുടിക്കണമല്ലേ?
ടേസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്.
നമ്മൾ കുറേ കാലത്തിന് ശേഷമല്ലേ കടല പായസം കുടിക്കുന്നത്.
കടലപ്പായസം അതാ
നമ്മുടെ കുറേ നേരത്തെ അധ്വാനം. ഇനി അത് ബൗളിലോട്ട് മാറ്റിയിട്ട് നമുക്കത് കുടിക്കാം.
കുടിച്ചു നോക്കാം.
റെഡി ആയിട്ടുണ്ടല്ലേ? കുടിച്ചാലോ?
ഉത്സാഹിക്കാം.
ഓക്കെ, കുടിക്കാൻ പോയില്ലേ?
പായസം റെഡി ആയിട്ടുണ്ട്.
കുടിക്കാൻ പോവാ. എടുക്കെടുക്ക.
നല്ല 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 ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടും ചൂടുണ്ട്. ഇങ്ങനെ കൊതി വരും.
ഞാൻ കാണിച്ചു തരാം കണ്ടാ, നല്ല ചൂടുണ്ട്.
കുടിയല്ലേ?
കുറച്ച് ചൂടാ കേട്ടോ. ആവേശം കയറി വായിലോട്ട് വെച്ചാൽ പണിപാളും.
നല്ല ചൂടുണ്ടല്ലേ?
ഊതി കുടി, ഊതി കുടി, ഊതി കുടിക്കാം. ചൂടാണോ? എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്,
ഓ, ചൂടായോണ്ട് എനിക്കങ്ങോട്ട് വായി വെക്കാൻ പറ്റുന്നില്ല.
നല്ല മധുരമുണ്ട്.
കൊള്ളാം കൊള്ളാം, നല്ല പരുവം.
സത്യം പറയാലോ, കറക്റ്റ് മധുരം. നമ്മൾ വിചാരിച്ച് നമ്മൾ മധുരം എടുത്തത് കുറഞ്ഞു പോയെന്ന് അല്ലേ? ശർക്കര കുറഞ്ഞു പോയെന്ന്.
ശർക്കര കുറഞ്ഞു പോയെന്ന് വിചാരിച്ചു.
നമ്മൾ ഒന്നര കിലോ ശർക്കര മാത്രമേ വെച്ചുള്ളൂ. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ എന്തായിരുന്നു?
ഇതാണ്ടായിരുന്നത് വട തോമര തോരല്ല, കടലപ്പരിപ്പ് തെറ്റിപ്പോയി, സോറി.
ചുമലപ്പരിപ്പ്, ആ എന്താ കടലപ്പരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് കറക്റ്റ് മധുരം കിടിലായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സാധനം കിടിലമായിട്ടുണ്ട്.
എൻ്റെ അമ്മയുടെ സഹായം കൊണ്ടുണ്ടായിരുന്നു.
അതെ,
അതെന്തായാലും വേണം, കാരണം കടലപ്പായസം ആകുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് അറി അറിവുള്ള സാധനങ്ങളുണ്ട്. അത്രയും നമുക്ക് അറിയത്തുള്ളൂ. ബാക്കിയൊക്കെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്തതെല്ലാം.
മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഇളക്കണം നന്നായിട്ട്, അത് നിർത്താനും പാടില്ല.
അടുക്കി പിടിക്കാൻ നോക്കണം.
അതും അടുപ്പായതുകൊണ്ട് കണ്ണിലോട്ടും പോയി. ഇതിന് ഞാൻ എത്ര നേരം ഇരുന്ന് ഇളക്കിയിട്ടും ഇല്ലേ, ഈ ഭയങ്കര ഇതായിരുന്നു.
മാറി മാറി നടക്കുമായിരുന്നു.
പിന്നെ നമ്മൾ രണ്ട് സെറ്റായിട്ട് ഇത് ചെയ്തത് ഇല്ലേ? നമ്മൾ വറുത്തതൊക്കെ അകത്ത് ഗ്യാസിൽ വെച്ചായിരുന്നു, മറ്റേ അണ്ടിപ്പരിപ്പ്, പിന്നെന്തുവായിരുന്നു തേങ്ങ പുറത്തായിട്ട് നമ്മൾ ചെയ്തത്.
പകുതി അകത്തും പകുതി പുറത്തുമായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ
എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ കിടിലൻ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അടിപൊളി റിസൾട്ട് കേട്ടോ.
സത്യമായിട്ട് നിങ്ങളത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാക്കി, എന്നാലും എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കിടിലായിട്ടുണ്ട്, അതാ പറഞ്ഞത്. ഒരു കുറച്ച് ഒരു പഴവും പപ്പടവും കൂട്ടി അങ്ങനെ ഞെരുടി അങ്ങോട്ട് കഴിച്ചാൽ
കൂട്ടി അങ്ങോട്ട് ഞെരടി പിടിക്കണം. സ്വർഗം മാമാ സ്വർഗം.
കിടിലമായിരിക്കും. അപ്പം നമ്മുടെ അപ്പം ഇന്നത്തെ ഈ പായസം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇനി ഇത് പോയി കുടിക്കണമല്ലേ, എല്ലാവരും കുടിക്കണം.
കുടിക്കണം, വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കണം.
നമ്മൾ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചില്ല, ഇനി ഇത് കുടിച്ച് ഇനി മത്ത് പിടിക്കണമല്ലേ, തിരിഞ്ഞ് കിടക്കണം.
കുടിച്ചിട്ട് കിറങ്ങി കിടക്കണം. പായസം കുടിച്ച് നല്ല നെയ്യുണ്ട്, അടിപൊളിയാ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കിടില ഒരു പനി. ഇനി ഞങ്ങൾ ഇനി പഴം പഴം പോയി വാങ്ങണമല്ലേ, പഴമൊക്കെ മേടി ഇനി നല്ല സദ്യ ഉണ്ടെന്നൂടെ അങ്ങോട്ട് നേരിട്ട് അങ്ങോട്ട് കഴിക്കണം പായസം.
എന്തായാലും ആറ് ഇത് ചൂടോടെ തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടിൻ്റെ ആ ഒരു ഇല്ലേ.
അതെ, കറക്റ്റാണ് നമ്മൾ എടുത്തേക്കണം, എല്ലാം നമ്മുടെ സാധനം എല്ലാം സെറ്റായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ എല്ലാവർക്കും അയക്കുക. അയച്ചാലേ നമുക്കിനി പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനൊരു ഇതല്ലേ നമുക്ക് സപ്പോർട്ട് ആവത്തുള്ളൂ. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. ഷോർട്സ് ആണെന്നവരാണെങ്കിലും അത് കണ്ടിട്ട് ഈ ലോങ് വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവരും കൂട്ടുകാരോടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇവിടെ നമുക്ക് ഇനി ഇത് ഇതിനെക്കാട്ടി കുറേ കില്ലും വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഗ്ലാസ് തീർന്നിട്ടുണ്ട്,
ഒരു റൗണ്ട് തീർന്നു.
ഞങ്ങൾ അടുത്ത കഴിച്ചിട്ട് വരാം. തരാം.
ബൈ.